അപ്പോൾ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് എന്താ അറിയോ? ബഡ്ജറ്റ് വീടുകൾ സാധ്യമോ? അപ്പം കൺസ്ട്രക്ഷൻ മേഖലയിൽ വീഡിയോ ഇങ്ങനെ റെഗുലറായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന രണ്ടുപേരുണ്ട്, ഞാൻ വല്ലപ്പോഴും ചെയ്യാറുള്ളൂ. അപ്പോൾ നിങ്ങളുടെ തന്നെ ചോദ്യം ഇതാണ്, ഇപ്പോൾ ഒരുപാട് വീഡിയോസ് കാണുന്നുണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകൾക്ക്. എന്ത് വീഡിയോ കണ്ടാലും ബഡ്ജറ്റ് ഫ്രണ്ട്ലി അല്ലേ, അതാണ് ട്രെൻഡ്.
യാ, യെസ്
അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് വീട് വെക്കാൻ പറ്റുമോ?
എന്നതാണ് ഇന്നത്തെ നമ്മുടെ വിഷയം.
രണ്ടുപേരും എൻ്റെ അടുക്കലാണ്.
യെസ്, നിങ്ങളാണ് മെയിൻ.
അതെ, ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാധ്യമാണ്.
നിങ്ങളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്.
എന്തുകൊണ്ട് സാധ്യമല്ല?
യാ, അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയം ഇത് തന്നെ ആയിക്കോട്ടെ. Welcome to our podcast channel.
Archified Talks
Get Archified.
ഇതിൽ നോർമലി നമ്മൾ പറയുമ്പോഴത്തേക്കും ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പം ശരിക്കും പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ 10 ലക്ഷം രൂപയ്ക്ക് വീട് വെച്ച് ഞാൻ കാണിച്ചിട്ടുണ്ട്.
അതെ,
കാണിച്ചിട്ടുണ്ടല്ലേ?
സീരിയസ് ആയിട്ട് പറഞ്ഞാൽ എൻ്റെ വീഡിയോയിൽ എനിക്ക്
അതാണ് ഒരു ഡൗട്ട്, അതാണ് ഈ വിഷയം.
അല്ല, ഞാൻ കാണിച്ചിട്ടുണ്ട് ഫുള്ളി വെച്ചൊരു വീട് അല്ലേ?
അല്ലല്ല, 10 ലക്ഷം രൂപയുടെ വീടോ?
ഇയാൾ വെച്ചാൽ കാണിച്ചേക്കണത്
10 ലക്ഷം അല്ല, ഇച്ചിരി കൂടുതലല്ല, എന്നാലും ടൈറ്റിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടെന്നാ.
അതെ,
അത് തന്നെ
ആ
അല്ല ബഡ്ജറ്റ്.
നല്ല വീടായിരുന്നു, ഒതുങ്ങി വെച്ചൊരു വീടായിരുന്നു.
ആ, പക്ഷെ അതിനകത്തും നമുക്ക് പറയാനുള്ള, ഞാൻ കാണിച്ച ഇവിടെ 500 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു കേട്ടോ.
ഓക്കെ.
അതെ,
10 ലക്ഷം രൂപയ്ക്ക് പറ്റുമല്ലേ? 2 വർഷം മുമ്പാ.
അത് ഈ രണ്ട് രീതിയിൽ ഈ വീട് വെക്കാം. യൂട്യൂബിലും വെക്കാം, റിയലായിട്ടും വെക്കാം. അങ്ങനെ ഉണ്ട്.
യൂട്യൂബ് വെക്കുമ്പോൾ കുറച്ച്
അതെ
യൂട്യൂബിൽ 2 ലക്ഷം രൂപ മുതൽ വീട് വെക്കാം,
ബഡ്ജറ്റ്
അതെ,
റിയലായിട്ട് 2 ലക്ഷം രൂപ മുതൽ പറ്റില്ല.
സീരിയസ്ലി. അതെ, ഇതിനിടയ്ക്ക് വേറൊരു തമാശ ഓർക്കുക. നമ്മൾ 3 പേരൂടെ നിന്ന ഒരു പ്രോഗ്രാമിനെ നമ്മുടെ നാട്ടിലെ പ്രമുഖനായിട്ടൊരാളുടെ അടുത്ത് ഇയാൾ വന്നിട്ട് ചോദിക്കുവാണേ. പുള്ളി അതിന് തലേ ദിവസം ഒരു വീഡിയോ കാണിച്ചു. നിങ്ങൾ ഓർക്കുന്നുണ്ടോ അത്?
ഓർക്കുന്നുണ്ട്.
മനസ്സിലായി മനസ്സിലായി.
പുള്ളി തലേ ദിവസം വീഡിയോ കാണിച്ചു. ആ വീഡിയോ കണ്ടിട്ട് ചോദിക്കുക, ചേട്ടാ നിങ്ങൾ എന്നാ പണി കാണിച്ചു, ഇതൊക്കെ നടക്കുന്ന കാര്യമാണെന്ന്. പുള്ളിയുടെ മുഖത്തൊന്ന് ചോര ഇറങ്ങി പോകുന്ന ഞാൻ ഫ്രണ്ടിൽ നിന്ന് കണ്ടു. പാവം പുള്ളി അത് ചിന്തിച്ചിട്ടില്ല. പുള്ളി ഒരു കണ്ടന്റ് എടുത്തു.
കണ്ടന്റ്.
അതെ,
അതെ അതെ. ഇപ്പം ഈ ആദ്യമൊക്കെ നമ്മൾ വീഡിയോ ചെയ്തുകൊണ്ടിരുന്ന രീതി എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ കൺസ്ട്രക്ഷൻ വീഡിയോ ചെയ്യുന്നവർ ആ വീഡിയോ ചെയ്യുന്നു, ഓട്ടോമൊബൈൽ ചെയ്യുന്നവർ ഓട്ടോമൊബൈൽ ചെയ്യുന്നു, കോമഡി ചെയ്യുന്നവർ കോമഡി ചെയ്യും.
അതെ
ഇപ്പോൾ ആ പാറ്റേണൊക്കെ മാറി.
അതെ
അപ്പോൾ ഇപ്പം എല്ലാവരെയും കൊണ്ട് ഒന്നും ചെയ്യിപ്പിക്കും, ആ ഒരു രീതിയിലേക്ക് മാർക്കറ്റ് ചേഞ്ചായി.
റീച്ച് മുഖ്യം ബിഗിലേ.
അതെ, ഇൻഫ്ലുവൻസേഴ്സ് മാർക്കറ്റിങ്ങിൻ്റെ ആ ഒരു ലെയർ പൊളിഞ്ഞു എന്നുള്ളതാണ്.
ആ അതെ, ഒത്തിരി ചേഞ്ച് മാറി.
ഇപ്പം എല്ലാവരും എല്ലാം ചെയ്യും.
അതെ മാറി.
ഏതിലാണ് ശരിക്കും റീച്ച് കിട്ടുക എന്നുള്ളൊരു സാധനം പോയിരിക്കുന്നു.
അതെ, അത് മാറി കയറുകയാണ്.
നമ്മൾ പ്രതീക്ഷിക്കാത്തവർ വന്ന് കയറുകയാണ്. അപ്പോൾ നമ്മുടെ കണ്ടന്റിലോട്ട് കിടക്കാം.
അതെ,
നിങ്ങൾക്ക് തുടങ്ങാം.
ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട്.
യാ
ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് സാധ്യമാണ്. പക്ഷേ അതിനകത്ത് ഇപ്പോൾ അരുൺ ഓട്ടോമൊബൈൽ ചെയ്യുന്ന ആളാണ് അല്ലേ, ഒരുപാട് വണ്ടികൾ ചെയ്യുന്നുണ്ട്. ഇപ്പം നമുക്ക് അതിൻ്റെ ഹൈ ഫെസിലിറ്റി വണ്ടികൾ ഒരു ടാറ്റയുടെ നാനോയിൽ കിട്ടണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും നടക്കില്ല,
യാ, പ്രീമിയം വണ്ടി എനിക്ക് ഇത്ര രൂപയിൽ കിട്ടണം എന്ന് പറഞ്ഞാൽ നടക്കില്ല.
അതെ,
നടക്കില്ല.
യാ,
ഒരു 800 വിലയിൽ ബെൻസ് കിട്ടണമെന്ന് പറഞ്ഞാൽ നടക്കത്തില്ല.
അതെ.
ഇതാണ് ബിൽഡിങ്ങിൻ്റെ കേസിൽ വരുന്ന സമയത്തും യൂട്യൂബിൽ കുറേ വീടുകൾ കണ്ടിട്ട് അതെനിക്ക് 4 ലക്ഷം രൂപയ്ക്ക് അല്ലെങ്കിൽ 5 ലക്ഷം രൂപയ്ക്ക് ചെയ്യണം എന്ന് പറഞ്ഞാൽ നടക്കില്ല.
പക്ഷേ യൂട്യൂബിലെ വീടുകളുടെ കാര്യം പറയുമ്പോൾ എടുത്തു പറയണമല്ലോ, ഇതിനകത്ത് പകുതിയിലധികം അല്ലെങ്കിൽ ഒരു 70% വെറുതെ പറയുന്നതാണ്.
അതെ, ആ ഒരു ക്ലിക്ക് ബൈറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് ആ ഒരു തംബ്നെയിലിനകത്ത് കൊണ്ടുവരുന്ന കുറേ ആക്ടിവിറ്റിയും കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്ത് വരുന്നത്.
അതെ
ഇതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് അനുഭവിക്കുന്നത് നമ്മളെപ്പോലുള്ള ആളുകളാണ്.
ആ ശരി, കൺസ്ട്രക്ഷൻ ചെയ്യുന്നവരാണ് ഇതിനകത്ത് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്.
ശരിക്കും നമ്മൾ പാടുപെട്ടിട്ട് ഒരു ഡ്രോയിങ് എല്ലാം ചെയ്ത് 3Dയും ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഇതിൻ്റെ റേറ്റ് പറയുന്ന സമയത്താണ് പറയുന്നത് പല വീഡിയോയുടെ ലിങ്ക് അയച്ചു തന്നിട്ട്, ചേട്ടാ ഇത് എത്ര രൂപയ്ക്ക് ചെയ്ത വീടല്ലേ?
അതെ
അപ്പം നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് ചിലത് 4 ബെഡ്റൂമൊക്കെ ആയിരിക്കും, 3000 സ്ക്വയർ ഫീറ്റുള്ള വീട് പോലും 10 ലക്ഷം രൂപയ്ക്ക് ചെയ്യാൻ പറ്റും എന്ന് പറഞ്ഞിട്ട്. അതാണ് നേരത്തെ അജയ് പറഞ്ഞത്, തിരുവനന്തപുരത്തൊരു പ്രമുഖ ബ്ലോഗർ അല്ലേ, 10 ലക്ഷം രൂപയ്ക്ക് വീട്, അതും നമ്മുടെ റെഡ് വയർ ബ്രിക്ക് വെച്ചിട്ട്
അതെ അതെ,
ചുടുകട്ട.
എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടുന്നത്. ശരിക്കേ നമ്മളെപ്പോഴും പറയുന്നത് പോലെ ഇത് ഇല്ല ഉറുമ്പ് സ്വരുക്കൂട്ടുന്ന പോലെ പൈസ സ്വരുക്കൂട്ടി വെച്ചിട്ട് ചെയ്യുന്നൊരു സാധനമാണ്.
തീർച്ചയായിട്ടും.
ഇന്ന് രാവിലെ അജയ് ഇപ്പം നമ്മളിത് ഷൂട്ടിന് മുന്നേ തിരുവനന്തപുരത്ത് തന്നെയുള്ളൊരു സഹോദരി നമ്മളൊരു കോൾ ചെയ്തിട്ട് അജയെ ഫസ്റ്റ് വിളിച്ചു.
അതെ അതെ.
അപ്പോൾ ട്രിവാൻഡ്രത്തൊരു വീട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ എന്നെ ഫോൺ അജയ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ പുള്ളിക്കാരത്തിയുടെ അമ്മയ്ക്ക് ഒരു പിന്നെ എന്തോ ഒരു ചെറിയ അസുഖ കാര്യങ്ങളുണ്ട്. അപ്പോൾ അവർക്കൊരു വീട് ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്, കുറഞ്ഞ ബഡ്ജറ്റേ ഉള്ളൂ. അപ്പോൾ അത് വിളിച്ച് സംസാരിച്ച് വെച്ചതാണ്. അപ്പോൾ ഇങ്ങനെ പോലുള്ള ഇതുപോലുള്ള ആളുകൾ ശരിക്കും ഇത്തരം കാര്യങ്ങൾ കാണുന്ന സമയത്ത് പെട്ടെന്ന് ഇതിനകത്തേക്ക് ചെന്ന് ചാടും.
ഉം, ഉം, ഉം.
അങ്ങനെ ഉള്ള പൈസ കളയുന്ന ഒരുപാട് പേരുണ്ട് ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞിട്ട്. ഇത് അവസാനം ഇതൊരു വീടാവുകയില്ല, ഇതിട്ടിട്ട് മറ്റേ ഇറക്കാനും പറ്റില്ല തുപ്പാനും പറ്റാത്തൊരവസ്ഥയിൽ എന്തെങ്കിലും പിന്നെ അതിനകത്ത് താമസിക്കാൻ അവർക്കൊരു സന്തോഷം ഉണ്ടാകാത്തൊരവസ്ഥയിലേക്ക് പോകും. അതാണ് ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്. ഇതെങ്ങനെ സാധ്യമാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ കുറേ അധികം കോംപ്രമൈസ് ചെയ്യേണ്ടി വരും.
അതെ
ഫസ്റ്റ് നമ്മുടെ കയ്യിലുള്ളൊരു ബഡ്ജറ്റ്, അത് ചിലപ്പം ആ ഒരു വീട് നമുക്ക് റൂഫ് കോൺക്രീറ്റിലേക്ക് പോകാൻ പറ്റില്ല, ഫ്ലോറിങ് ടൈൽ ചെയ്യാനായിട്ട് പറ്റില്ല, അതുപോലെ ചിലപ്പോൾ ഒരു സിംഗിൾ ബെഡ്റൂമേ സാധ്യമാവുള്ളൂ. ഇതൊക്കെ നമ്മുടെ റിക്വയർമെൻറ്റ്സ് ആണ് അല്ലേ?
അതെ, റിക്വയർമെൻറ്റ്സ് ഒരു പ്രധാന സാധനമാണ്.
അതെ,
ഉദാഹരണം, ആഗ്രഹം 4000 സ്ക്വയർ ഫീറ്റ് വീടാണ്, പക്ഷേ എടുക്കാനുള്ളത് 20 ലക്ഷം രൂപയാണ്, നടക്കുകയില്ല.
അതെ
നടക്കില്ല.
അപ്പോൾ അതിനകത്ത് ഇപ്പം മെറ്റീരിയൽ ഭയങ്കര പ്രധാനമാണ്. മെറ്റീരിയൽ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റുമോ?
മെറ്റീരിയൽ കോസ്റ്റ് കുറയ്ക്കാൻ പറ്റുന്നതിനൊരു നമ്മൾ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലോക്കലി അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമ്മളിവിടെ കണ്ണൂരിൽ കിട്ടുന്ന ഒരു കല്ലെടുത്തുകൊണ്ട് ഇവിടെ ചെയ്യുമ്പോൾ കോസ്റ്റ് കൂടും.
അതെ
അതെ,
അപ്പോൾ ലോക്കലി എന്താണ് കിട്ടുന്നത്, അത് നല്ല ക്വാളിറ്റിയുള്ള പ്രോഡക്റ്റ് ഒരുപാട് നമ്മുടെ ലോക്കലി കിട്ടുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെയും വിചാരം ഈ അടുത്തുള്ള സാധനത്തിന് വിലയില്ല അല്ലേ, മുറ്റത്തെ മുല്ലയ്ക്ക് വളമില്ല എന്ന് പറയുന്ന രീതിയാണ് എല്ലാവരുടെയും ഒരു രീതി.
സത്യമാണ്, പരമമായ സത്യമാണ്.
അപ്പോൾ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലും അവിടെ ഈ പരസ്യങ്ങൾ കാണുന്നതൊക്കെ സാധനങ്ങളല്ല ഏറ്റവും നല്ലത്. നമ്മുടെ ലോക്കലി ഒരുപാട് പ്രോഡക്റ്റുകൾ കിട്ടും. അത് എക്സ്പെർട്ടായിട്ടുള്ള ഒരാളെ വെച്ച് അല്ലേ, ചെറിയ എമൗണ്ട് ആയാലും ഇപ്പം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് എക്സ്പെർട്ടായിട്ട് ഒരുപാട് കിട്ടും.
ഓ
അപ്പോൾ ആ ബഡ്ജറ്റിൽ ആളെ വെച്ച് കഴിഞ്ഞാൽ ഇത് നല്ല സാധനം കുറഞ്ഞ വിലയ്ക്ക് എടുക്കാൻ പറ്റും.
ആ, അത് പറയുമ്പോഴത്തേക്കാ നിങ്ങൾ പറഞ്ഞ പോലെ ഇത് നമ്മൾ ഒന്നുകൂടെ ഒന്ന് ക്ലാരിഫൈ ചെയ്യേണ്ടി വരും. കാര്യം നമ്മളിപ്പോൾ പറഞ്ഞത്, നിങ്ങൾ പറഞ്ഞ സോഷ്യൽ മീഡിയ കാണുന്നത് എന്നതിലുപരി എക്സാജുറേറ്റഡ് സെയിൽസിൻ്റെ ഒരു സംഗതിയായിരുന്നു ഇതിനു മുൻപ് ചെയ്തുകൊണ്ടിരുന്ന അഡ്വർടൈസ്മെൻറ്റുകൾ, ശരിയല്ലേ?
അതെ
അതെ അതെ
എക്സാജുറേറ്റഡ് സെയിൽസ് അത് മാറി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിലോട്ട് വന്നപ്പോഴത്തേക്കും ഈ ഫീൽ ഗുഡ് സിനിമകൾ അല്ലെന്നുണ്ടെങ്കിൽ സിനിമകളുടെ മാറ്റം വന്ന പോലെ, അതായത് പ്രകൃതി പടങ്ങൾ എന്ന് പറഞ്ഞ പോലെ, അത് റോയാണ് ഫിലിം അല്ലേ? ശരിയല്ലേ?
അതെ അതെ.
പിന്നെയും പ്രോ ആണ്, ഇങ്ങനെയാണ് നടക്കുന്നത് എന്ന് പറഞ്ഞ പോലെയാണ് നമ്മൾ കൊടുത്തുകൊണ്ടിരുന്നത്. അതിനുശേഷം നമ്മളിൽ തന്നെയുള്ള അല്ലെങ്കിൽ നമ്മളെപ്പോലെ വീഡിയോ ചെയ്യുന്ന കുറേ ആൾക്കാർ ഇതിനെ എക്സാജുറേറ്റ് ചെയ്ത് തുടങ്ങിയപ്പോഴത്തേക്കാണ് എന്താക്കിയത്, അതിനൊരു പ്രയാസം വന്നു തുടങ്ങിയത്. കസ്റ്റമർക്ക് ഇത് ഏതാണ് സത്യം ഏതാണ് നുണ എന്ന് തിരിച്ചറിയാൻ പാകത്തിനല്ലാത്ത രീതിയിൽ വന്നു തുടങ്ങിയത് അല്ലേ?
അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നു ആ ഒരു സാധനം, ആ ഒരു ഏതാണ് സത്യം ഏതാണ് നുണ എന്ന് ആൾക്കാർക്ക് തിരിച്ചറിയാനുള്ള പ്രയാസം പോലും ആയിട്ടുണ്ട്. ശരിക്കും നമുക്ക് ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് നമുക്ക് ആ കറക്റ്റ് ആ കോൺസെപ്റ്റിലോട്ട് വന്നു കഴിഞ്ഞാലേ ഒരു എന്താ പറയുക കോംപ്രമൈസ് പറയുന്നത് എനിക്ക് തോന്നുന്നു നിങ്ങൾ പറഞ്ഞതിൽ ഒന്ന് അതിൻ്റെ സൈസ് ഒരു കോംപ്രമൈസ് ഉണ്ടാവും അല്ലേ? ഒന്ന് സൈസാണ്.
അതെ,
രണ്ട്, ഇപ്പോൾ ആഗ്രഹങ്ങൾ, മനുഷ്യൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്തുവാണ്?
അതെ, അവിടെ ഏറ്റവും വലിയ വീട് കാണുമ്പോൾ അത് കിട്ടിയാൽ കൊള്ളാമെന്നൊരാഗ്രഹമുണ്ട് അല്ലേ?
ശരിയല്ലേ?
അത് സ്വാഭാവികമാണ്.
ആളെ സ്വാഭാവികമാണ്. കാര്യം ഇതൊക്കെ മോഹവില, ഷർട്ടിൻ്റെ വില കണക്ക് മോഹവില എന്ന് പറയുന്നത് എന്ന്
മോഹവലയാണ്.
അതെ, അല്ല, അതെ, നമ്മളെപ്പോഴും അതിനകത്തൊരു വേറെ കാര്യമുണ്ട്.
പറഞ്ഞ പോലെയാണ്.
നമ്മളെപ്പോഴും ബിഗായിട്ടുള്ളത് ഡ്രീം ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു 50% നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും.
യാ, അതെ അതെ,
അപ്പോൾ എല്ലാവരും ഡ്രീം ചെയ്യുക, നമ്മുടെ ഒരു ആഗ്രഹം തന്നെയാണ്. അതിനുവേണ്ടി വർക്കൂടെ ചെയ്യണം.
യെസ്,
വർക്കൂടെ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെ നമുക്ക് ചെയ്യാം. പിന്നെ ഈ പരസ്യങ്ങളുടെ കാര്യം അജയ് നേരത്തെ പറയുമ്പോൾ അത് പരസ്യങ്ങളെന്നും പരസ്യങ്ങളാണ്, അത് എക്സാജറേറ്റഡ് ആയിരിക്കും.
അതെ,
അതെ
അതിപ്പോൾ നമ്മൾ ചെയ്താലും ഇപ്പോൾ നമ്മളും ചെയ്യുന്നുണ്ട്, നമ്മളെ തന്നെ കുറ്റം പറയുകയാണ് അല്ലേ? അപ്പം ചെറിയ എക്സാജറേഷൻ എന്തായാലും ഇതിനകത്തുണ്ടാവും.
സെൽഫ് ക്രിറ്റിസിസം ആണ് ആക്ച്വലി ഇത്.
ആ അതെ അതെ.
ഉദാഹരണം, ഒരു ഡോക്ടർ ഇന്ന് വരെ ഒരു വിക്സ് എഴുതിയിട്ടില്ല, ബൂസ്റ്റ് കഴിക്കാൻ പറഞ്ഞിട്ടില്ല, ശരിയല്ലേ?
ആ കളഞ്ഞിട്ടില്ല. അതെ അതെ.
ഹോർലിക്സ് കഴിക്കാൻ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞതുപോലെയാണ്.
അതെ
സ്പേസ് നോക്കുമ്പോഴത്തേക്ക് സ്ക്വയർ ഫീറ്റ് എന്ന് പറയുന്ന ഒരു സംഗതിയാന്ന് തോന്നുന്നു അല്ലേ?
അതെ, തീർച്ചയായും.
എന്താണ് നിങ്ങളുടെ അതിനകത്ത്, നിങ്ങളതിനകത്തൊരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് ഒരാൾ എനിക്ക് ഇത്ര രൂപയ്ക്കാണ് വേണ്ടത്, അയാളുടെ കയ്യിൽ 25 ലക്ഷം രൂപയുള്ളൂ എന്ന് കരുതുക. അങ്ങനെ വരുമ്പം നിങ്ങൾ എന്തൊക്കെയാണ് സജസ്റ്റ് ചെയ്യുന്നത്? പൊതുവെ 25 lakhs കേട്ടോ.
നോർമലി ഓക്കെ, നോർമലി അവിടെ റിക്വയർമെൻറ്റ്സ് ആണ് ഫസ്റ്റ് കാര്യം. നമ്മൾ ഒരു ജോലി ചെയ്യുന്നു എന്നതിലപ്പുറം ആ വീട് കീ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കഴിഞ്ഞു. ചിലപ്പോൾ നമ്മളതിൻ്റെ ഒരു വീഡിയോ കൂടെ ഷൂട്ട് ചെയ്ത് ഇടുമായിരിക്കും. ഇതിൽ താമസിക്കേണ്ടത് അവരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ പല ആളുകളുടെയും ഒരു ആഗ്രഹമാണ് ഒരു 3 BHK വീട് എന്ന് പറയുന്നത്. മിക്കവാറും എല്ലാവരുടെയും എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരുവിധം നമ്മുടെ കയ്യിൽ പൈസ ഉണ്ടെങ്കിൽ ഒരു 3 BHK ചെയ്തിട്ടാൽ ഭാവിയിലുള്ള കുറേ ബുദ്ധിമുട്ടുകൾ നമുക്ക് ഒഴിവാക്കാം.
ഒഴിവായി കിട്ടും.
ഒരു നോർമൽ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം ഒരു 3 BHK ഒരു അസറ്റ് തന്നെയാണ്. ഇപ്പോൾ 2 കുട്ടികൾ മാതാപിതാക്കളുണ്ടെങ്കിൽ പിന്നീട് അവർക്ക് അതിനകത്തേക്ക് പിന്നൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ആവശ്യമില്ല. ഇനി ബഡ്ജറ്റ് കുറവാണെങ്കിൽ നമുക്കൊരു 2 BHKയിലേക്ക് പോയിട്ട് 3 BHKയുടെ ഒരു പ്രൊവിഷൻ നമുക്ക് ചെയ്തിടാനായിട്ട് സാധിക്കും.
പ്രൊവിഷൻ ഇട്ട് വെക്കാം.
ഇതിൽ തന്നെ കുറേ കാര്യങ്ങൾ നോക്കാനുള്ളതെന്ന് പറഞ്ഞാൽ മെയിനായിട്ട് ഇതിൻ്റെ ഡ്രോയിങ് ആണ്. അത് മാക്സിമം ഡെഡ് സ്പേസ് ഒഴിവാക്കിയിട്ട് നമുക്ക് ചെയ്യാം. അതിലൊന്ന് നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ വസ്തു മേടിക്കുന്ന കാര്യം ഇതിനകത്തൊക്കെ പറയണം. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന പല ആളുകളും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള വസ്തു മേടിക്കാനായിട്ട് നോക്കും.
ആ
പക്ഷേ ഇതിൻ്റെ ഒരു പ്രശ്നം, ഇപ്പം അരുൺ ഒരു വീട് വെക്കാനായിട്ട് നോക്കുന്നു. നിങ്ങൾ ഈ പറഞ്ഞതുപോലെ നിങ്ങളുടെ ബഡ്ജറ്റ് ഒരു 25 ലക്ഷം രൂപയാണ്. അപ്പം നിങ്ങൾ നോക്കും 1 ലക്ഷം രൂപയ്ക്ക് വസ്തു കിട്ടിയാൽ ഒരു 6 സെൻറ്റ് വസ്തു ആണെങ്കിൽ അല്ലെങ്കിൽ 5 സെൻറ്റ് വസ്തു ആണെങ്കിൽ 5 ലക്ഷം രൂപയാവുന്നുള്ളൂ.
ആ
അപ്പം ഇത് എവിടെ കിട്ടും എന്നുള്ള ചിന്തയാണ്. അപ്പം എവിടെയെങ്കിലും 1 ലക്ഷം രൂപ അല്ലെങ്കിൽ 90,000 രൂപ എവിടെയെങ്കിലും റബ്ബർ മുറിച്ചതോ ഇതൊക്കെ ആയിരിക്കും.
അതെ,
നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഈ വസ്തു മേടിക്കും. ഇതിൻ്റെ പിന്നിലുള്ള കാര്യങ്ങളും നമ്മൾ ചിന്തിക്കൂല. പിന്നീട് നമ്മുടെ വീട് പണി തുടങ്ങുന്ന സമയത്ത് ഇത് പ്രോപ്പറായിട്ട് നോക്കിയില്ലെങ്കിൽ അന്ന് 1 ലക്ഷം രൂപയ്ക്ക് മേടിച്ച വസ്തുവിന് പിന്നെ നമുക്ക് എക്സ്ട്രാ സെന്റിന് ഓരോ ലക്ഷം രൂപ കൂടി ചിലവാക്കിയാലേ ഈ വീട് പൂർത്തീകരിക്കാനായിട്ട് സാധിക്കും. അതിൽ പ്രധാനപ്പെട്ടത് ഒന്ന് പ്രോപ്പറായിട്ടുള്ള വഴി.
വഴി, അതെ,
ഇത് ഇതിനകത്തുണ്ടാവൂല കുറഞ്ഞ വസ്തുവിൽ.
പിന്നെ പലപ്പോഴും ഈ റബ്ബറൊക്കെ വെട്ടി മാറ്റിയ സാധനമാണെങ്കിൽ ഇത് ബാക്ക് ഫില്ല് ചെയ്യും. ഇത് നമ്മൾ തിരക്കാറില്ല. മേടിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം ഇത് മണ്ണിട്ട് ഫില്ല് ചെയ്തതാണോ എന്ന് തിരക്കാറില്ല.
അതെ.
നമ്മൾ പോയി കാണുമ്പോൾ ഓക്കെ ലെവലാണ്, അത് ഓർമ്മയിൽ വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നീട് ഇലക്ട്രിക് പോസ്റ്റ് ഇത് കൃത്യമായിട്ട് അവിടെ ഉണ്ടാവില്ല, അങ്ങനെയുള്ള കാര്യങ്ങളുണ്ടാവും. അപ്പം ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞത് നമുക്ക് വഴി പ്രോപ്പറല്ല, ഒരു വാഹനം പോകുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ ബിൽഡിങ്ങിൻ്റെ ഫുള്ള് മെറ്റീരിയലും നമ്മൾ ലോഡ് ചെയ്യേണ്ടി വരും, നല്ലൊരു എമൗണ്ട് അതിലേക്ക് മാറും.
യെസ്.
ഇനി രണ്ടാമത് ബാക്ക് ഫിൽ ചെയ്ത സ്ഥലമാണെങ്കിൽ നമ്മുടെ നോർമൽ ഫൗണ്ടേഷൻ പറ്റില്ല. അപ്പോൾ ആ ഫൗണ്ടേഷൻ ഏകദേശം 40% എക്സ്ട്രാ കോസ്റ്റ് വരും. ഇനി ഒരു പോസ്റ്റ് തന്നെ നമുക്ക് അതിലേക്ക് പോയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എക്സ്ട്രാ പോസ്റ്റ് ഇടണം. ഇപ്പോൾ ഏകദേശം ഒരു 10,000ഓളം പോസ്റ്റിന് റേറ്റ് വരും.
അതെ അതെ അതെ.
വരുന്നുണ്ട്.
ഇനി പ്രോപ്പർ വഴിയല്ലെന്നുണ്ടെങ്കിൽ പിന്നെ അയൽവക്കക്കാരൻ്റെ അവരുടെ ഒരു NOC വേണം. ചില ആളുകൾ നല്ല പൈസ മേടിച്ചിട്ടേ NOC തരാറുള്ളൂ.
ആ, തീർച്ചയായും തീർച്ചയായും.
അപ്പം വസ്തു മേടിക്കുമ്പോൾ തൊട്ട് ലോ കോസ്റ്റ് ബിൽഡിംഗ് ആണെങ്കിൽ അത് ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കണം.
ഒരു കാര്യം കൂടെ ഇതിനിടയ്ക്ക് ഇത് ഫില്ല് ചെയ്യാനായിട്ടുണ്ട്, വെള്ളം.
വെള്ളം, അതെ,
വെള്ളം അത്
ഇന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. വെള്ളം കിട്ടുന്നത് മാത്രം പോരാ, വെള്ളം കയറാത്തതാണെന്നും കൂടെ നമ്മൾ ആലോചിക്കണം. ശരിയല്ലേ?
അതെ.
2018 ശേഷം ഒരു നോർമൽ നമ്മളൊരു മലയാളി എന്ന സ്ഥലം എടുക്കുമ്പോഴത്തേക്കും പണ്ട് വെള്ളം കിട്ടുന്ന സ്ഥലമാണെന്ന് മാത്രം അന്വേഷിക്കുന്നിടത്ത്
ഇപ്പൊ വെള്ളം കയറുന്ന സ്ഥലമാണെന്ന് കൂടി അന്വേഷിക്കട്ടെ.
വെള്ളം കയറുന്ന സ്ഥലം അവിടെ അന്വേഷിക്കണം.
ഒരു സത്യം, അതൊരു വലിയ കാര്യമാണല്ലേ? കാരണം ഈ ലാൻഡ് പർച്ചേസ് ഇപ്പൊ നമ്മളായാലും ആരായാലും ഒരു ബഡ്ജറ്റ് എപ്പോഴും ഒരു ഘടകം തന്നെയാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീട് വെക്കുമ്പോൾ വളരെ പ്രശ്നമാണ് ഈ
അതെ, തീർച്ചയായിട്ടും.
അതെ.
ബഡ്ജറ്റ്.
ഇനി ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് സ്ഥലം ഉണ്ടെന്ന് വെക്കുക, ബാക്കിയുള്ളിടത്താണ് നമ്മൾ ഈ പറഞ്ഞ ഡ്രോയിങ് ഫസ്റ്റ്.
Drawing first.
അതെ
അപ്പോൾ അതിൽ റിക്വയർമെൻറ്റ്സ് എന്ന് പറയുന്ന സാധനം ഒന്ന്. പിന്നെ ഇതിനകത്ത് ആഗ്രഹങ്ങൾ ഇങ്ങനെ കിടക്കുമല്ലേ, മണ്ടി മണ്ടി കരയേറുന്ന മോഹവും എന്ന് കവി പറഞ്ഞ കണക്കല്ലേ, അങ്ങനെ മണ്ടി മണ്ടി കരയേറുകയാണ്, ആഗ്രഹങ്ങൾ കിടക്കുകയാണ്.
അതെ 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 അറിയാം. അതെ അതെ.
പക്ഷെ കുറ്റം പറയാൻ പറ്റത്തില്ല, നമ്മളൊക്കെ ജീവിക്കുന്ന ഈ ആഗ്രഹങ്ങളുടെ പുറത്താ ഇന്നീ സംസാരിക്കുന്നത് പോലും.
ഇത് പുറത്താ. അതെ അതെ അതെ. അതല്ല, ഇപ്പം എൻ്റെ വീട് വെച്ചപ്പോൾ ഞാൻ 3 ബെഡ്റൂമാണ് ചെയ്തത്. ഇപ്പം സുനീർ പറഞ്ഞ ഞാൻ കോട്ട് ചെയ്യാം. അപ്പോൾ പക്ഷേ സത്യം പറഞ്ഞാൽ 3 ബെഡ്റൂമിൻ്റെ ആവശ്യമില്ലായിരുന്നു.
ഓ, okay okay okay.
നമ്മുടെ ഫാമിലി സ്ട്രെങ്ത് അനുസരിച്ചിട്ട് 3 ബെഡ്റൂമിൻ്റെ ആവശ്യമില്ല.
അതിപ്പോൾ അരുണിനെ സംബന്ധിച്ചിടത്തോളം ഒരു കുട്ടിയാണ് ഇപ്പം നിലവിലുള്ളത്.
ആ അതെ.
നിങ്ങൾക്ക് ഒരു കുട്ടിയും കൂടെ ആവുന്ന സമയത്ത് ആ
അല്ല, അതിൻ്റെ ഒരു പ്രൊവിഷൻ ഉണ്ട്. നമ്മുടെ പ്ലാൻ വരച്ച സമയത്ത് 4 bedroom ഉള്ളൊരു
Yeah, perfect.
ഉള്ളത്.
പ്ലാനാണ് വരച്ചത്.
ഓക്കെ.
Yes.
പക്ഷേ അന്ന് ഒന്ന് ഒഴിവാക്കി, ഒരെണ്ണം വേണ്ട, കോസ്റ്റ് കുറയ്ക്കാന്ന് പറഞ്ഞ് ഒന്ന് ഒഴിവാക്കി.
അതെ.
അതിപ്പം വളരെ നന്നായി നല്ലൊരു ഡിസിഷനാണ് എടുത്തത്.
അല്ലത്
ഇപ്പോഴും 3 എണ്ണം ആവശ്യമില്ല എന്നുള്ളൊരു ഫീലാണ്.
ഇത് കറക്റ്റ് സാധനമാണ്.
അതെ.
നമ്മുടെ.
കാര്യം നമ്മളിതിന് പറഞ്ഞു വരുമ്പോഴത്തേക്കും 3 ബെഡ്റൂം, അതിലൊന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്, നമ്മൾ പലപ്പോഴും ചിന്തിക്കുകയും പറയുകയും ചെയ്തിട്ടുള്ള പറയുന്നതാണ്, ഗസ്റ്റ് വരുമ്പോൾ ഈ ഗസ്റ്റ് ചരിത്രത്തിൽ ഇന്ന് വരെ വരത്തില്ല.
അതെ, അതുപോലെ വർഷത്തിലൊരിക്കലോ അത് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ?
അതെ,
അത് പല രീതിയിൽ മാനേജ് ചെയ്യാം അല്ലേ?
പിന്നല്ലേ,
നമ്മളൊന്ന് ഹോളിൽ കിടന്നാൽ മതി. ഗസ്റ്റിനെ അത്ര നമ്മൾ ഗസ്റ്റിനെ പ്രയോറിറ്റി കൊടുക്കുമ്പോൾ.
അല്ല, ഇപ്പം തന്നെ നമ്മളൊക്കെ ഫർണിച്ചറുകളുടെ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്.
ശരിയല്ലേ, കറക്റ്റല്ലേ പറഞ്ഞത്?
ഇപ്പം തന്നെ സോഫ കം ബെഡ് എന്ന് പറഞ്ഞിട്ടൊരു കൺസെപ്റ്റ്
ആ
ഒരുപാട്
തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട്
ഉണ്ട്.
കോൺസെപ്റ്റുകൾ വന്നു
അതെ അതെ അതെ.
വരുന്ന സാധനമാണ്.
അല്ലേ, ഒരുപാട് കോൺസെപ്റ്റുകൾ. പിന്നെ ഇതിനകത്ത് വേറൊരു കാര്യം ആഡ് ചെയ്ത് പറയേണ്ടതെന്നു വെച്ചാൽ, നമ്മുടെ നാട്ടിൽ വീട് വെക്കുമ്പോഴത്തേക്കും നമ്മൾ ഈ വർണ്ണക്കടലാസ് വിധാനിച്ച പോലെ പണ്ടത്തെ കണക്ക് ഇപ്പോൾ ലൈറ്റുകളാണ്.
അപ്പോൾ ഈ വെളിയിൽ ലൈറ്റുകൾ, അതായത് നമ്മുടെ നോർമലി ബൊള ലൈറ്റ്സ് അല്ല ഞാൻ ഉദ്ദേശിച്ചത്, ഈ സൺഷെയ്ഡിൻ്റെ അടി വരുന്ന ലൈറ്റുകൾ ആൾക്കാർ കൊടുത്തു തുടങ്ങി ഞാൻ കണ്ടിട്ടുണ്ട്.
Surface LED, cylinder LED, അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്.
surface LEDs ഒക്കെ. ഇതാകെ ഇടുന്ന എപ്പോഴാണെന്നറിയാവോ?
പാല്.
ഒരേ ഒരു സമയത്താണ്. ഒന്ന് ഹൗസ് വാമിങ്ങിന്, രണ്ട് നമ്മുടെ നാട്ടിൽ ഏതെങ്കിലും ഒരു അമ്പലമോ പള്ളിയോ അല്ലെങ്കിൽ അങ്ങനെ അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഉത്സവങ്ങളുണ്ടാവും, അതിന് എല്ലാവരും വരുന്നുണ്ടാവും, അന്നിടും.
ഹൗസ് വാമിങ്ങിന്.
ഈ രണ്ടേ രണ്ട് പ്രാവശ്യമാണ് ആകെ ഇടുക. അല്ല ഈ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? തെളിച്ച് കണ്ടിട്ടുണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, നമുക്ക് പ്രാക്ടിക്കലിന്റെ ആവശ്യമില്ലല്ലോ.
ആ, എന്നിട്ട് ചോദിക്കാതെ തന്നെ പറഞ്ഞില്ലേ കരണ്ട് ചാർജ് കൂടുമെന്ന്. എന്തിനാണ് ഇതിടുന്നത്?
അല്ല, ചുരുക്കത്തിൽ പറഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ, ഈ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടി വീട് വെക്കാതെ സ്വന്തം ആവശ്യം അല്ലേ,
അല്ല,
യെസ്,
സ്വന്തം ആവശ്യം എന്താണോ അതിനനുസരിച്ച് വീട് വെച്ച് കഴിഞ്ഞാൽ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടുകളൊക്കെ സാധ്യമാണ് അല്ലേ?
ഒരു പരിധി വരെ.
ഒരു പരിധി വരെ അല്ലേ?
ഞാനിപ്പം ഈ ബഡ്ജറ്റ് 25 ലക്ഷത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് ഞാനിപ്പം അനിയത്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഏതൊരു വീഡിയോയിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇപ്പം എൻ്റെ വീടിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ കുറച്ച് വലിപ്പമുള്ളൊരു സിറ്റ് ഔട്ട് ചെയ്ത ആളാണ്. ശരിക്കും പറഞ്ഞാൽ ഇന്ന് വരെ എനിക്കത് യൂസ് ഇല്ല.
ഈ അടുത്ത കാലത്ത് വെച്ച വീടല്ലേ? ഈ കുറഞ്ഞ 8 കൊല്ലം.
ഒരു എട്ട് വർഷമായിട്ടുണ്ടാവും വീട്.
Okay okay okay. Yes.
അപ്പം ആ സിറ്റ് ഔട്ട് ഭയങ്കര വലിപ്പമാണ്. നമുക്ക് നോർമലി ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറേ എന്തൊക്കെയോ സാധനങ്ങൾ അതിനകത്ത് ഇട്ടിട്ടുണ്ട്. നമ്മൾ അതിനകത്ത് അങ്ങനെ ഇരിക്കൽ പരിപാടിയൊന്നുമില്ല. അത് കണ്ടിട്ട് എൻ്റെ അമ്മ എൻ്റെ കൂടെ പറഞ്ഞത്, അനിയത്തിക്ക് കൂടെ വെക്കുന്ന സമയത്ത് സിറ്റ് ഔട്ട് എന്ന് പറയുന്നൊരു പരിപാടിയെ ചെയ്യരുത്. സത്യം. അപ്പം സിറ്റ് ഔട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടിന് സിറ്റ് ഔട്ട് ശരിക്കും ആവശ്യമില്ല.
Yeah
നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്ന സാധനമാണ്. കാർ പോർച്ച് ചെയ്യേണ്ട കാര്യമേ ഇല്ല. പിന്നെ നമുക്ക് നമ്മുടെ ഫ്രണ്ട് ഡോറിനെ പിന്നെ നമ്മുടെ വെതറിൽ നിന്ന് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ചെറിയൊരു സ്പേസ്, ആ വീടിൻ്റെ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് അത് നമുക്ക് ഈ ഒരു പില്ലർ കാര്യങ്ങളൊക്കെ ഒഴിവാക്കി കഴിഞ്ഞാൽ നമുക്ക് അവിടെ കോസ്റ്റ് കട്ട് ചെയ്യാനായിട്ട് സാധിക്കും.
yeah,
ഹാളിലേക്ക് പോകുന്ന സമയത്ത് നമുക്ക് ഇപ്പോൾ കാണുന്ന ഒന്നാണ് ലിവിങ്ങും ഡൈനിങ്ങും ഉള്ളൊരു സെപ്പറേഷൻ.
അതെ,
ഈ സാധനം നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.
സ്പേസ് കൂടും.
സ്പേസ്, അതെ, വലിയ ഫീൽ തോന്നും.
സ്പേസ് കൂടും. ആ ഒരു കൺസെപ്റ്റിലേക്ക് വരുന്ന സമയത്ത് ഓപ്പൺ കിച്ചൺ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആ ബ്രേക്ക്ഫാസ്റ്റ് കൗണ്ടർ എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് കുറച്ച് വൈഡായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു ഡൈനിങ് ടേബിളായിട്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് പറ്റും.
തീർച്ചയായും.
അവിടെയും നമ്മുടെ ഒരു വോള് വരുന്നില്ല. പലപ്പോഴും ഈ വോൾ ഒരു പ്രശ്നമാണ്. നമ്മൾ പല ആൾക്കാരും ഈ സ്ക്വയർ ഫീറ്റിൻ്റെ കാര്യം പറയുന്ന സമയത്ത് 1000 സ്ക്വയർ ഫീറ്റ് വീട് ഇത്ര രൂപയ്ക്ക് നിർമ്മിക്കാമെന്ന് പറയുമല്ലോ. ഈ 1000 സ്ക്വയർ ഫീറ്റ് വീടെന്ന് പറയുന്നത് ഇപ്പം ഞാൻ ചെയ്യുന്ന പുതിയൊരു പ്രോജക്റ്റിലേക്ക് 1800 സ്ക്വയർ ഫീറ്റിൽ ഒരൊറ്റ ബെഡ്റൂമേ ഉള്ളൂ താഴെ.
ഓ ഓ ശരി,
ഇനി അതേസമയം ഈ 1800 സ്ക്വയർ ഫീറ്റിൽ നമുക്ക് മൂന്നോ അതിലധികമോ ബെഡ്റൂം വെച്ചിട്ടും ഈ ഒറ്റ നില ചെയ്യാനായിട്ട് സാധിക്കും.
ചെയ്യാൻ പറ്റും.
അവിടെ നമുക്ക് കോസ്റ്റ് സ്ക്വയർ ഫീറ്റ് വെച്ചിട്ട് നമുക്ക് കമ്പയർ ചെയ്യാനേ പറ്റില്ല. അത് പല ആൾക്കാരുടെയും തെറ്റിദ്ധാരണയാണ്. ഈ ഒരു സ്ക്വയർ ഫീറ്റിന് ഇത്ര റേറ്റ് എന്ന് പറയുമ്പോൾ അതിലേക്ക് വരുന്ന റിക്വയർമെൻറ്റ്സിനാണ് റേറ്റ്, അല്ലേ?
അതെ, തീർച്ചയായും തീർച്ചയായും.
അതെ ശരി. ഇപ്പോൾ ഒരു ഹെവി ബ്രാൻഡിലേക്ക് പോവാണെങ്കിൽ ഈ സ്ക്വയർ ഫീറ്റ് റേറ്റ് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
കാര്യമില്ല.
അല്ല, ഇതിനകത്ത് വേറെ കാര്യം ഞാൻ ചോദിച്ചോട്ടെ, എൻ്റെ ഒരു സംശയമാണ്, ഒരു പക്ഷേ ആൾക്കാരിലോട്ട് ഇട്ട് കൊടുക്കാൻ പറ്റുന്ന സംശയമായിരിക്കും, നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റുമെന്ന് എനിക്കറിയില്ല.
ഓക്കെ.
ഈ ഭിത്തിയുടെ സ്ഥാനത്തെ ഗ്ലാസ് വോളുകൾ ചെയ്താൽ എങ്ങനെ
ഗ്ലാസ് വാളുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബഡ്ജറ്റ് കുറയും.
ബഡ്ജറ്റ് കുറയും.
പക്ഷേ ഈ പറയുന്നത് പോലെ ഗ്ലാസിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചൂട്, പ്രൈവസി, സേഫ്റ്റി അതും പറയണം.
ചൂട്, പ്രൈവസി, സേഫ്റ്റി.
നമ്മുടെ കുഞ്ഞു കുട്ടികളൊക്കെ ഇപ്പം മറ്റേ ഇലക്ട്രിക് വണ്ടികളൊക്കെ ഉണ്ടല്ലോ അകത്ത് ഓടിക്കുന്നത്.
Yes yes yes, തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ അതൊരു പ്രശ്നമാണ്. പക്ഷേ കോസ്റ്റ് എഫക്റ്റീവാണ്. പക്ഷേ അതിലേക്ക് വരുവാണെങ്കിൽ നമുക്ക് സെയിം നമുക്ക് ജിപ്സത്തിലേക്ക് വരാം. ഈ പറയുന്നത് പോലെ അതിലൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. നമുക്ക് പ്ലാസ്റ്ററിങ് ലാഭിക്കാം, അതുപോലെ തന്നെ താരതമ്യേന കോസ്റ്റ് എഫക്റ്റീവാണ്, ചൂട് കുറയ്ക്കാനായിട്ട് പറ്റും, റൂമിൻ്റെ സൈസുകൾ കൂട്ടാം.
കൂട്ടാം.
സാധാരണ ഒരു ബ്രിക്കിലേക്ക് വരുന്ന സമയത്ത് നോർമലി ഒരു 20 സെൻറ്റിമീറ്റർ അല്ലെങ്കിൽ 25 സെൻറ്റിമീറ്റർ വരെ പോകുന്ന സ്ഥലത്ത് ഇതൊരു 10 സെൻറ്റിമീറ്ററിലേക്ക്. അപ്പോൾ ആ ഒരു 50 സെൻറ്റിമീറ്റർ നമുക്ക് റൂമിനകത്തേക്ക് സ്പേസുമായി.
തീർച്ചയായും
ഓക്കെ.
ഈ ഡ്യൂറബിലിറ്റി ജിപ്സത്തിനെ സംബന്ധിച്ചിടത്തോളം വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
അതിന്റെ ഡ്യൂറബിലിറ്റി എങ്ങനെയാ അന്നേരം?
ഇതിനകത്ത് തന്നെ രണ്ട് ടൈപ്പ് പാനലുണ്ട്. ഗ്രീൻ പാനലുണ്ട്, നമ്മൾ കാണുന്ന നോർമൽ പാനലുണ്ട്. ഗ്രീൻ പാനലിലേക്ക് വരുന്ന സമയത്ത് നമുക്ക് വാട്ടർ റെസിസ്റ്റൻസ് ആണ്,
വാട്ടർ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള പ്രൊഡക്റ്റാണ്.
ഓക്കെ.
അപ്പോൾ അതിനകത്ത് പ്രശ്നമൊന്നുമില്ല.
പിന്നെ അത് മാത്രമല്ല, നമ്മുടെ EPS panels, പോളിസ്റ്ററീൻ,
അതെ,
ഓക്കെ.
അതായത് തെർമോക്കോളാണ്. ഈ തെർമോക്കോൾ എന്ന് പറയുമ്പോഴത്തേക്ക് ആൾക്കാരുടെ ഒരു പൊതുബോധം ഇത് കത്തിപ്പിടിക്കുന്ന കേട്ടോ. എൻ്റെ ഒരു വീഡിയോ വന്നപ്പോഴത്തേക്കും പല ആൾക്കാർ പറഞ്ഞു ഇത് കത്തിപ്പിടിക്കും കത്തിപ്പിടിക്കും. എൻ്റെ പൊന്നി ഏട്ടന്മാരെ, തെർമോക്കോൾ നിങ്ങൾ കത്തിച്ച് നോക്ക്, അത് കത്തിപ്പിടിക്കാൻ നിങ്ങൾക്ക് ലൈഫ് ടൈം വാറണ്ടിയാണ്, അത് കത്തുകയല്ല.
കത്തില്ല.
സീരിയസ്ലി എന്തുകൊണ്ടെന്ന് പറയുന്നത് നിങ്ങൾ തെർമോക്കോൾ എന്ന് പറയുമ്പോൾ EPS പാനൽസാണ്.
ആ, ഓക്കെ.
വൻ വിപ്ലവം സൃഷ്ടിക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് കേരളത്തിലൊക്കെ. കാര്യം നിങ്ങൾ പറഞ്ഞ പോലെ സ്പേസാണ് ഇതിൻ്റെ മെയിൻ. ഭിത്തി എന്തുമാത്രമാണ്, ഭിത്തി ആകെ ഈ പറഞ്ഞ എത്ര കാണാൻ എത്ര mm തിക്നെസ് ആണ്, mm തിക്നെസ്സിൽ തീരും.
തീരും. ആ.
ഇത് ടൈം മാനേജ്മെൻറ്റ് അതിനകത്ത് വലിയൊരു നേട്ടമാണ്.
ഭയങ്കര ഫാസ്റ്റാണ്.
അതെ.
പിന്നെ മാത്രമല്ല അതിനകത്ത് പലരും പറയുന്നത് ലോഡ് ബെയറിങ്ങാണ്. പക്ഷേ ഇത് ചെയ്യുന്നത് മെഷ് ഇട്ടാണ്.
ആ.
മെഷ് ആക്ച്വലി ലോഡ് ബെയറിങ് ചെയ്യുന്നത് മെഷിലാണ്. അതായത് നമ്മുടെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ കമ്പി ഇടുന്ന കണക്ക് എന്ന് പറഞ്ഞ പോലെയാണ് ഇത് ആക്ട് ചെയ്യുന്നത്.
ആ, ഓക്കെ.
ഇതിൻ്റെ എഞ്ചിനീയറിങ് മനസ്സിലാകുന്നവന് ഇതിനെക്കുറിച്ച് കൂടുതൽ ഒന്നും ബ്ലെയിം ചെയ്യില്ല.
ഇനി അതുപോലെ ഒന്നാണ് നമ്മുടെ സിമൻറ്റ് ബോർഡ് എന്ന് പറയുന്നത്.
ആ fibre cement boards.
Fibre cement board. അത് മുമ്പൊക്കെ നമുക്ക് പ്ലെയിനായിട്ട് ഒരു സാധനമാണ് കിട്ടിക്കൊണ്ടിരുന്നെങ്കിൽ ഇപ്പോൾ ഡിസൈൻ വൈസ് സാധനം വരുന്നുണ്ട്.
പക്ഷേ അതിൽ വേറൊരു കാര്യം ഉണ്ടോ, അത് ഭയങ്കരമായിട്ട് ചൂട് വലിക്കും.
ചൂട് വലിക്കും, ജോയിൻ ഫ്രീ ഒരു പ്രശ്നമുണ്ട്.
ഫൈബർ സിമെൻറ്റിനോട് വലിയ ജോയിൻ ഫ്രീ, ജോയിൻ ക്രാക്കുകൾ.
ആ, അത്
ഫൈബർ സിമെൻറ്റിനോട് വലിയ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതിന് ഏറ്റവും വലിയ ഇഷ്യൂ ഒന്ന്, ഇത് പകൽ സമയത്ത് എന്താണോ അറ്റ്മോസ്ഫിയറിക് ടെമ്പറേച്ചർ അത് വലിക്കും, രാത്രിയിൽ ഇവൻ നിന്ന് തണുപ്പിക്കും.
അതെ, ജോയിൻ ക്രാക്ക്.
ഡിസ്ചാർജ് ചെയ്യുകയും ചെയ്യും അല്ലേ?
ആ രാത്രിയിൽ തണുപ്പിക്കും, അതായത് AC വേണ്ട, രാത്രി
തണുപ്പിക്കും. ആ ആ ആ.
നമ്മുടെ കറണ്ട് എന്താണോ നമ്മുടെ സിറ്റുവേഷൻ അത് കറക്റ്റായിട്ട് അത് ഫോളോ അപ്പ് ചെയ്യും.
തണുപ്പാണെന്നുണ്ടെങ്കിൽ യാ
ഓ, അപ്പൊ പകൽ ഇതൊരു പ്രശ്നം വരും അല്ലേ? പകല്
പകൽ നല്ല ചൂടാണ്. കാര്യം എൻ്റെ പഴയ തിരുവഞ്ചൂർ ഞാൻ താമസിച്ച എൻ്റെ പഴയ വീട്ടിൽ ഞാനൊരു റൂം ഫുൾ ഇതാ ചെയ്തിരിക്കുന്നത്.
ചെയ്തിരിക്കുന്നത്.
പക്ഷേ എനിക്കത് വർക്കായിരുന്നു, അടിപൊളിയാണ്. ഈ ജോയിൻ ക്രാക്ക് ഉണ്ടല്ലോ, മഴ പെയ്യുമ്പോൾ എക്സ്റ്റീരിയർ ഞാൻ വെച്ചിരുന്നത്, മഴ പെയ്യുമ്പോൾ അതിനകത്തൂടെ വെള്ളമൊന്നും വരില്ല.
ആ ആ. വരില്ല.
അത് പക്ഷേ ജോയിൻ ക്രാക്ക് ഉണ്ട്, ആ ജോയിൻ ഇങ്ങനെ എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ ഉണ്ട്.
ഉണ്ട്. ആ ആ ആ.
പക്ഷേ ഈ സാധനം എനിക്കെന്തോ വർക്കായിരുന്നു. 8-9 വർഷമായി ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നുണ്ട്.
നിൽക്കുന്നുണ്ടല്ലേ?
ഞാനും അജയും നമ്മളൊരു ഹോം ടൂർ സ്റ്റാർട്ടിങ് ടൈമിൽ അജയ് ചെയ്ത ആ വീടിൻ്റെ എക്സ്റ്റീരിയർ നമ്മൾ ഈ സാധനം ഇട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ഓർമ്മ ഉണ്ടോ?
ആ ഹാ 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 ആ ഉവ്വ് ഉവ്വ് ഉവ്വ്, ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്. യെസ് യെസ് യെസ്,
ഇപ്പോഴും അതിനകത്തൊരു പ്രശ്നമൊന്നും. പക്ഷേ ഈ ക്രാക്ക് ഒരു പ്രശ്നമാണ്. അവിടെ നമുക്ക് ചെയ്യാൻ പറ്റുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗ്രൂസ് ചെയ്തിട്ട് ആ ക്രാക്ക് നമുക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും.
അത്രേ പറ്റൂ.
അത്രേ പറ്റും.
കാര്യം ഇന്നും അത് ഇൻക്യൂറബിൾ ആയിട്ട് തുടരുകയാണ്. അവർ പല പശകൾ ഒക്കെ പറഞ്ഞിട്ടുണ്ട്, പക്ഷെ അതൊന്നും വർക്കായിട്ടില്ല.
അതെ.
വർക്കായിട്ടില്ല. ഈ സിലിക്കൺ ഒന്നും ഉപയോഗിച്ചാൽ വർക്കാവില്ല.
അവിടെ നിങ്ങൾ ഒന്നും വർക്കാവില്ല.
അല്ല, ഇത് ചൂട് കൂടുന്ന സമയത്ത് ഇത് അപ്പോൾ ആ
ആ, എക്സ്പാൻഷൻ കോൺട്രാക്ഷൻ.
അതെ,
ആ, ഓക്കെ.
സമയത്ത് പിന്നെ സിലിക്കൺ ഒരു പ്രശ്നമാണ് അതിനകത്ത്.
പക്ഷേ അതിനകത്ത് കുറേ ഇപ്പം എനിക്ക് തോന്നുന്നു വേറെ കുറേ ബോട്ട്സൊക്കെ മറ്റേ ഇവരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നൊരു സാധനം പിന്നെ ഔട്ട്സൈഡൊക്കെ ഒരു എന്താ പറയുക, ഒരു നമുക്ക് എക്സ്പോസ് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. അതിലേക്ക് നമ്മുടെ ഇപ്പോഴത്തെ ചാർക്കോളിക് പാനലൊക്കെ വെച്ചിട്ട് ഡിസൈൻ ചെയ്യാം.
ഒക്കെ യൂസ് ചെയ്യാം, ഡിസൈൻ ചെയ്യാം.
അടിപൊളിയാണ്.
ശരിക്കും ഈ നമ്മൾ ഈ പറഞ്ഞ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റുകൾ ചെയ്യുമ്പോഴത്തേക്കും പ്രധാനമായിട്ടും ഒന്ന് ആദ്യം പറഞ്ഞതുപോലെ ഡിസൈൻ, അതായത് റിക്വയർമെൻറ്റ് അനുസരിച്ചിട്ടുള്ള ഡിസൈൻ, അതിൻ്റെ ആ ഡിസൈനെ എത്രമാത്രം കോമ്പാക്ട് ചെയ്യാൻ പറ്റുമോ അത് ഒന്നത്.
അതെ.
രണ്ട്, ഈ പറഞ്ഞ പോലെ സ്പേസ് പോവാതെ അതിനെ സ്പേസ് ചെയ്യുക എന്നുള്ളൊരു സാധനം.
ഫേസ് ചെയ്യാം.
അതെ
മൂന്ന് മെറ്റീരിയലാണ്.
ഇനി ഇതിലേക്ക് തന്നെ ഡിസൈനിലേക്ക് വരുന്ന സമയത്ത് തന്നെ നമുക്ക് പിന്നെ സൺഷെയ്ഡ്, റൂഫ്, ഇതിലൊക്കെ അത്യാവശ്യം എക്സ്പെൻസ് ആവുന്നതാണ്. കുറേ പ്രൊജക്റ്റഡ് വാളുകൾ എക്സ്പോസ് ചെയ്യുന്ന ഈ സാധനങ്ങളൊക്കെ മാക്സിമം നമ്മൾ ഒഴിവാക്കുക.
അതെ,
അപ്പോൾ ഈ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഡിസൈൻ ഒരു മെയിനായിട്ടുള്ളൊരു ഘടകമാണ്.
യാ,
അത് ആ ഒരു ഡ്രോയിങ് ഇത് നമുക്ക് ഒരു കൃത്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റിയാൽ തന്നെ നമുക്ക് ഈ പറഞ്ഞതുപോലെ നമുക്ക് കോസ്റ്റ് കറക്റ്റ് ചെയ്യാൻ പറ്റും. പിന്നീട് ഡ്രോയിങ്ങിനകത്ത് ഒരു മാറ്റവും വരുത്താൻ പാടില്ല. ഈ വർക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ എലിവേഷന് ഡ്രോയിങ്ങിനകത്ത് ഒരു മാറ്റവും വരുത്താൻ പാടില്ല.
അതെ,
അതങ്ങനെ തന്നെ നമുക്ക് കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ പരമാവധി ഏറ്റവും കുറഞ്ഞ മെറ്റീരിയൽ ബെറ്റർ ക്വാളിറ്റിയിൽ തന്നെ മെറ്റീരിയൽ അത് നമുക്ക് ക്ലിയർ ചെയ്യാനായിട്ട് പറ്റണം. പ്രത്യേകിച്ചും ഇലക്ട്രിക്കൽ പ്ലംബിങ് വരുന്ന സമയത്ത്.
Plumbing correct. Electrical പ്ലംബിങ്ങിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഈ ബഡ്ജറ്റ് പറയുമ്പോഴത്തേക്ക് എല്ലാവരുടെ അടുത്ത് കോയമ്പത്തൂരൊക്കെ പോകുന്ന കേസുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് ചെയ്യുക.
അതെ
അതെ അതെ.
കാര്യം എനിക്ക് പലപ്പോഴും തന്നെ കമ്പനിക്കാർ തന്നെ കൊടുക്കണമെന്ന് പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്.
അതെ അതെ
സീരിയസ്ലി.
അല്ല, ഈ പറഞ്ഞ പോലെ നമുക്ക് പ്ലംബിങ്ങിലേക്കൊക്കെ വരുന്ന സമയത്ത് ഇപ്പോൾ ഒരുപാട് ഈ പരസ്യത്തിൻ്റെ കേസ് ആദ്യം പറഞ്ഞുകൊണ്ടാണ് ഒരുപാട് ഉടായ്പ പരസ്യങ്ങൾ വരുന്നുണ്ട്.
കണ്ടമാനം.
വെറും നല്ല സാധനങ്ങളെന്ന് പറഞ്ഞിട്ട് ആ ബ്രാൻഡിനേക്കാളും വെല്ലുന്ന ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് പറ്റിക്കുന്ന ഒരു സാധനമുണ്ട്.
അതെ അതെ,
ഇവർക്ക് വാറണ്ടി കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറഞ്ഞിട്ട് ഈ സാധനത്തിൽ പോയിട്ട് ചാടരുത്.
അതെ, അതൊക്കെ വലിയ പ്രശ്നമാണല്ലേ?
അല്ല വലിയ പ്രശ്നമാണ്. പിന്നെ എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഫ്ലോറിങ്ങിലേക്ക് വന്നു കഴിഞ്ഞാൽ പോലും നമുക്ക് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് ഇപ്പോൾ.
ഒത്തിരി ഒത്തിരി ഉണ്ട്, ഒത്തിരി ഓപ്ഷൻ ഉണ്ട്.
പണ്ട് ഗ്രാനൈറ്റ് അല്ലെ മാർബിൾ മാത്രം എടുത്ത് ഇപ്പോൾ എത്ര രൂപയുടെ ചെറിയ നല്ല ടൈൽസൊക്കെ വന്നു തുടങ്ങിയല്ലേ.
ഒത്തിരി ഈ ബ്രാൻഡിലേക്ക് പോകാതെ തന്നെ നമുക്ക് അൺബ്രാൻഡിലേക്ക് ഇഷ്ടം പോലെ ഓപ്ഷൻ ഉണ്ട്.
അതെ,
ഇതൊക്കെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ ഒരു എക്സ്പെർട്ടിന് ഒരു ചെറിയ എമൗണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിന് നമുക്കൊരു അയാൾക്ക് കൊടുക്കുന്ന ചെറിയ എമൗണ്ട് ഒരു 10 ഇരട്ടി നമുക്ക് ലാഭിക്കാം.
യാ, തീർച്ചയായും.
അതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ.
ആൾക്കാർ ചോദിക്കുന്നൊരു കാര്യം, എനിക്ക് 10 ലക്ഷം രൂപയ്ക്ക് വീടാണോന്ന്. 10 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾ വീട് കിട്ടുമ്പോഴത്തേക്ക് നിങ്ങളുടെ ആഗ്രഹം 2000 സ്ക്വയർ ഫീറ്റ് ആവരുത്. നമുക്ക് 3 പേരുണ്ടെന്നുണ്ടെങ്കിൽ 3 പേർക്ക് താമസിക്കാനായിട്ട് ലോൺ എടുക്കുമെന്ന് ചോദിക്കും. നിങ്ങൾക്ക് അടയ്ക്കാനായിട്ട് ബുദ്ധിമുട്ടുള്ളൊരു ലോണും ഒഴിവാക്കി ചെയ്യുന്നതായിരിക്കും നല്ലത്. കാര്യം ഇതൊക്കെ അടങ്കൽ കൊടുക്കുകയാണ്.
അതെ.
ഇതിൻ്റെ ഡിസൈനിങ്ങിൻ്റെ ടൈമിൽ തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റൂഫ് എന്ത് വേണമെന്ന് തീരുമാനിച്ചാൽ തന്നെ ഫൗണ്ടേഷനിൽ നല്ലൊരു കോസ്റ്റ് നമുക്ക് ലാഭിക്കാനായിട്ട് സാധിക്കും
യാ, തീർച്ചയായും തീർച്ചയായും,
ആ അതെ അതെ.
നമുക്ക്.
അല്ല, അതെന്ന് വെച്ചാൽ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്തു പോവുക. അപ്പോൾ ഫുള്ള് ഇപ്പം അജ് പറഞ്ഞ പോലെ പ്ലാൻ വരയ്ക്കുന്ന സമയത്ത് തന്നെ എത്ര ഏരിയ വേണം, ഏത് മെറ്റീരിയൽ ഉപയോഗിക്കണം, ഏത് ബ്രാൻഡ് ഉപയോഗിക്കണം, അല്ലേ?
പക്കാ.
അതെ.
അതെല്ലാം പക്കയായിട്ട് പ്ലാൻ ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അഡീഷണൽ കോസ്റ്റ് ഒന്നും വരത്തില്ല. കാരണം നമ്മൾ നിൽക്കുന്നതിൽ നിന്നൊരു 5% മാക്സിമം അല്ലേ?
അതെ,
അതുപോലെ തന്നെ നമുക്ക് ടോയ്ലറ്റിലേക്ക് വരുന്ന സമയത്ത് കോമൺ ടോയ്ലറ്റ് എന്ന് പറയുന്ന കൺസെപ്റ്റ് ഒഴിവാക്കുക. അതെ.
എന്തിനാണെന്ന് തോന്നിയിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ വെച്ചിട്ടില്ല കേട്ടോ, എന്തിനാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഇനി അതിലേക്ക് വരുന്ന ടൈല് വരുന്ന സമയത്ത് തന്നെ നമുക്ക് 2 ബാത്റൂം ഉണ്ടെങ്കിൽ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണെങ്കിൽ ഒരേ സെയിം ടൈൽ എടുക്കുക.
യെസ്,
ഈ 2 ബാത്റൂമിലേക്ക് 2 ടൈൽ എടുത്തു കഴിഞ്ഞാൽ ഒരുപാട് വേസ്റ്റേജ് പോകും.
ഞാൻ പറയണ വീട്ടിലേക്ക് മുഴുവൻ ഒറ്റ ടൈലെടുത്തിട്ട് ബാത്റൂമിൽ മാത്രം മാറ്റം വരുത്തിയാലും മതി അല്ലേ?
അതെ അതെ, മതി മതി മതി.
അതെ, വളരെ സിമ്പിളാണ്.
ഒറ്റ ടൈല്, സിംഗിൾ ടൈല് പോവാ.
ഒറ്റ ടൈൽ ഒരു പ്രശ്നമില്ല, ഭയങ്കര ഭയങ്കര രസമാണ് കാണാൻ.
രസമാണ്, കണ്ടിന്യൂറ്റി ഭയങ്കരമായിരിക്കും.
കണ്ടിന്യൂറ്റി ഭയങ്കരമാണ്.
പിന്നെ ഇതിൻ്റെ വലിയൊരു ഘടകമാണ് ഇതിൻ്റെ ജോയിനറി ഡീറ്റെയിൽസ്, ഡോറ്, വിൻഡോസ്. നമുക്ക് ആ സാധനം ചെയ്യണം.
യാ യാ യാ
ഓക്കെ,
<laughs>
എനിക്ക് ഞാൻ പറയണ ഡോർസ് വിൻഡോസ് രണ്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. നമുക്ക് അടുത്ത സാധനം ചെയ്യേണ്ടത് എനിക്ക് തോന്നുന്നു ഡോഴ്സിനെ കുറിച്ചിട്ടാണ്, അതുപോലെ വിൻഡോസിനെ കുറിച്ച്.
ഇമ്പോർട്ടൻ്റ് ആണ്. ഡോസിനെ കുറിച്ചിട്ടായി.
വിൻഡോസ്.
കാര്യം അത് ഇന്നും ആൾക്കാർക്ക് ഭയങ്കര കൺഫ്യൂഷനാണ്. ഈ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് പറഞ്ഞാൽ, എൻ്റെ അടുത്ത് ഒരാൾ ചോദിച്ചാൽ, ചേട്ടാ സ്റ്റീൽ ഡോർ നല്ലതാണോ? ഞാൻ പറയും നല്ലതാണ്. എന്നോട് കുറച്ച് ഫ്രണ്ട്സ് പറഞ്ഞത് മോശമാണ്. ഞാൻ പറഞ്ഞു ആര് ഈ ഫ്രണ്ട്സൊക്കെ ആരാ? അതൊക്കെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവരാ. ഞാൻ പറഞ്ഞു മേലെ ചോദിച്ചു പോരുന്നുണ്ട്, അല്ലാതെ എന്നാ പറയണ്ടേ, എനിക്ക് മറുപടി ഇല്ല.
അല്ല, അതുപോലെ നമുക്ക് ഈ ഇത് പ്ലൈവുഡും അതുപോലെ വുഡ് അത് വെച്ച് ചെയ്യുന്നതിനെ കുറിച്ച് സംസാരിക്കാം.
ആ അതെ,
കാരണം ഞാൻ കൂടുതൽ വുഡ് പ്രിഫർ ചെയ്യുന്ന ആളാണ്.
നിങ്ങളുടെ വുഡിനോട് എനിക്ക് അഭിപ്രായം ഇല്ലപ്പാ, നിങ്ങളുടെ വുഡിനോട് എനിക്ക് അഭിപ്രായമില്ല.
അജയ് വീട്ടിൽ മിക്കവാറും
അല്ല, ഇതൊക്കെ സംസാരിച്ചു കഴിഞ്ഞാൽ മണിക്കൂർ കണക്കിന് സംസാരിക്കാനുള്ള കാരണങ്ങളുണ്ട്.
അതല്ല, അല്ല, അത് തീർച്ചയായിട്ടും സംസാരിക്കണം.
അതെ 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 അതെ
അല്ല, ഈ ഒരു സാധനമേ ഇപ്പം നമ്മൾ ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു 40-ഓ 30 മിനിറ്റ് കൊണ്ട് ഇതൊന്നും ആവില്ല.
അതെ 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 ബേസിക്സ് മാത്രമാണ്, സ്റ്റാർട്ടർ കോഴ്സാണ് നമ്മൾ പറഞ്ഞത്.
ഇതൊരു ജസ്റ്റ് ഒരു സ്റ്റാർട്ടിങ്. അതെ, ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഓരോ സബ്ജക്റ്റും അല്ലെങ്കിൽ ഓരോ മെറ്റീരിയലും എടുത്തിട്ട് നമ്മൾ സംസാരിക്കും.
അതെ,
സംസാരിക്കണം. അപ്പോൾ ഒറ്റ വാക്കിൽ പറഞ്ഞു വെക്കാം, ബജറ്റ് ഫ്രണ്ട്ലി വീടെന്ന് പറയുന്നത് നിങ്ങളുടെ റിക്വയർമെൻറ്റ് അനുസരിച്ചാണ് ബഡ്ജറ്റ് മാറുന്നത്. എപ്പോഴും നമ്മൾക്ക് ആവശ്യമുള്ള എത്രയാണ് നമ്മുടെ കയ്യിലുള്ള കാശ് എന്നുള്ളത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. ആ കാശ് അനുസരിച്ച് വേണം നമ്മൾ വീട് ഡിസൈൻ ചെയ്യാനായിട്ട്. അതിന് ഒരു മികച്ച ഡിസൈനറെ അല്ലെങ്കിൽ ചെയ്യുന്ന ഒരാളെ തിരഞ്ഞെടുക്കുക, അവരുടെ ഉപദേശം അനുസരിച്ച് ചെയ്യുക. ദയവ് ചെയ്ത് നമ്മുടെ 10 വയസ്സുള്ള കുട്ടികളെ നമ്മൾ ഉപദേശിക്കും ഇതാണ് നല്ല പ്രൊഡക്റ്റ് എന്ന് അല്ല, മാസ്റ്റേഴ്സ് ഒപ്പീനിയൻ എടുക്കുക. അങ്ങനെ മാത്രം ചെയ്താൽ നിങ്ങൾക്ക്, ഞാൻ പറയുന്നില്ല 10 ലക്ഷം രൂപയ്ക്ക് ഒരു വീട് തരും എന്ന് ഞാൻ പറയില്ല, പക്ഷേ അതൊരു 15 ലക്ഷം രൂപയിൽ എത്തിച്ച് തീർക്കാൻ പറ്റും എന്നാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും. അതായത് നമ്മൾ 15 ലക്ഷം രൂപയ്ക്ക് ചെയ്താലും 10 ലക്ഷം രൂപയ്ക്ക് ചെയ്താലും ഇനി 20 ലക്ഷം രൂപയ്ക്ക് ചെയ്താലും അത് നമുക്ക് ഭാവി കൂടെ കണ്ടിട്ട് അല്ലെങ്കിൽ ഉപകാരപ്രദമായിട്ടുള്ള സാധനം ചെയ്യണം.
യാ അതെ അതെ അതെ,
കോസ്റ്റ് എഫക്റ്റീവ് എന്ന് പറഞ്ഞിട്ട് ഇത് അങ്ങും ഇങ്ങും ഇല്ലാത്ത അവസ്ഥ ആകരുത്, അല്ലേ?
ഓക്കെ,
അതുകൊണ്ട് നമുക്കത് ഓക്കെ ആയിരിക്കണം ചെയ്ത് തീരുമ്പോൾ. അപ്പോൾ അതിന് കൃത്യമായിട്ടുള്ള പ്ലാനിങ്, അതായത് ആ വീട് പൂർത്തീകരിക്കുന്നതിന് മുമ്പ് തന്നെ ക്ലയൻറ്റിനും ആ ചെയ്യുന്ന ആൾക്കും അതിനെക്കുറിച്ചിട്ടുള്ള പൂർണ്ണമായ ഒരു വ്യക്തത ഉണ്ടായിരിക്കും, ഉത്തരവാദിത്വം.
ഉത്തരവാദിത്വം, അവനവൻ്റെ ഉത്തരവാദിത്വം അല്ലേ?
അതെ. അപ്പോൾ നമുക്ക് ഒരു നല്ല വീട് ചെയ്യാം നമ്മുടെ ബഡ്ജറ്റിനനുസരിച്ച് അല്ലേ?
അതെ.
അതെ. അപ്പോൾ കുറച്ച് കാര്യങ്ങൾക്കുള്ളിൽ കുറേയേറെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു വെക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും കാണാം അടുത്തൊരു മികച്ച വീഡിയോയുമായി.
Signing off.
Archified Talks.